ജൂൺ മാസമായാൽ നമ്മൾ സ്ഥിരം കാണുന്നൊരു മനോഹരമായ കാഴ്ചയുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ബാഗും തോളിലിട്ട് കുടയും പിടിച്ച് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ച. എന്നാൽ മലബാറിൽ മലബാറിൽ മാത്രം വിദ്യാർത്ഥികൾ ബാഗും തൂക്കി കുടയും ചൂടി വിദ്യാലയങ്ങളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികൾ കൊടിയും പിടിച്ച് സമരഭൂമിയിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് മലബാറിൽ മാത്രം വിദ്യാർത്ഥികൾ കൊടിയും പിടിച്ച് അവരുടെ വിദ്യാഭ്യാസ അവകാശത്തിനു വേണ്ടി നിരന്തരം പോരാടേണ്ടി വരുന്നത്? ഇതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മളോടൊപ്പമുള്ളത് എസ് ഐ ഒവിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരായ വാഹിദ് ചുള്ളിപ്പാറയും മിസബ് ഷിബിലിയുമാണ്. എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി മിസബ് സാഹിബ്, നമുക്ക് അറിയാവുന്നതുപോലെ ഇപ്പോൾ എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട അഡ്മിഷനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം മലബാറിൽ നമുക്കറിയാവുന്നതുപോലെ ഭീകരമായ സീറ്റുകളുടെ അപര്യാപ്തതയുണ്ട്. അതിൻ്റെ പേരിൽ എസ് ഐ ഒയും ഫ്രറ്റേണിറ്റി പോലെയുള്ള മൂവ്മെൻറ്റുകൾ ഇപ്പോൾ സമരഭൂമിയിലാണ്. എത്രമാത്രം ഭീകരമാണ് ഇപ്പോഴത്തെ ഈ ഒരു സീറ്റിൻ്റെ അപര്യാപ്തത, എത്ര ഭീകരമാണ്, എന്താണ് അതിനെക്കുറിച്ച്?
ഈ മലബാറിലെ സീറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളത്തിൽ മുഴുവൻ പരീക്ഷ എഴുതി വിജയിച്ച ഹയർ സെക്കൻഡറി അഡ്മിഷൻ കിട്ടിയ ആളുകൾ, അതിന് യോഗ്യത നേടിയ ആളുകളിൽ അൻപത്തി നാല് ശതമാനത്തോളം മലബാറിലെ ആറ് ജില്ലകളിൽ നിന്നാണ്. കണക്കുകൾ പ്രകാരം രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരം പേർ കുട്ടികളാണ് Malabar ഈ ആറ് ജില്ലകളിൽ നിന്നായി പ്ലസ് വൺ യോഗ്യത നേടിയത്. പക്ഷെ അവർക്ക് നിലവിൽ ലഭ്യമാവുന്ന സീറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കുട്ടികൾ നിലവിൽ പുറത്താണ്. പക്ഷേ ഈ ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് തന്നെയും അറുപത്തഞ്ച് കുട്ടികളെ കുത്തി നിറച്ച് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് ഇരുപത് സീറ്റുകളുടെ ഈ നേരത്തെ സൂചിപ്പിച്ച ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തിൽ മുപ്പത്തയ്യായിരത്തോളം അറുപത്തഞ്ച് കുട്ടികളെ കുത്തി നിറച്ചിട്ടുണ്ടാക്കിയ കണക്കാണ്. കൂടാതെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് വളരെ താൽക്കാലിക ബാച്ച്. ഇപ്പോൾ മലബാറിൽ തന്നെ ഏറ്റവും കൂടുതൽ വിവേചനം നമുക്ക് കാണാൻ സാധിക്കുക malappuram ത്താണ്. malappuram ത്ത് മാത്രം എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുട്ടികൾ വിജയിച്ചിട്ടും അവൈലബിൾ ആയിട്ടുള്ള സീറ്റ് എന്ന് പറയുന്നത് അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ കണക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന കണക്ക് അറുപത്തഞ്ച് കുട്ടികളെ വെച്ചുള്ള കണക്കാണ്. ഈ അറുപത്തഞ്ച് കുട്ടികളെ അൻപത് കുട്ടികൾ എന്ന നിലയിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികൾ എന്ന നിലയിലേക്ക് ആകണമെങ്കിൽ വെറും നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് കുട്ടികൾ മാത്രമേ malappuram ജില്ലയിൽ പഠിക്കാൻ യോഗ്യത ഉണ്ടാവുക. ഈ അൻപത്തൊമ്പതിലേക്ക് മാറിയിട്ടുള്ളത് അറുപത്തഞ്ച് സീറ്റുകളിലേക്ക് കുട്ടികളെ ഒരു ക്ലാസ്സിൽ അറുപത്തഞ്ച് സീറ്റുകളിലേക്ക് മാറ്റിയപ്പോഴാണ്. ഈ ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നത് കേരളത്തിലെ മറ്റ് എട്ട് ജില്ലകളിൽ എട്ട് ജില്ലകളിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കുട്ടികൾ ആണ് ഈ പ്രാവശ്യം പ്ലസ് വണ്ണിന് യോഗ്യത നേടിയത്. അവിടെ മിത ആ കണക്കിനനുസരിച്ച് തന്നെ പത്തനംതിട്ട ജില്ല ജില്ലയിലാണെങ്കിൽ അഡ്മിഷൻ നേടിയതിനേക്കാൾ കുട്ടികൾ യോഗ്യത നേടിയതിനേക്കാൾ സീറ്റുകൾ അവിടെ ഉണ്ട്. ആ സീറ്റുകൾ ഉണ്ടായിരിക്കുമ്പോഴാണ് malappuram ജില്ലയിൽ ഇത്തരത്തിൽ ഒരു മൂന്നിലൊരു കുട്ടികൾ പുറത്താണ്. അറുപത്തഞ്ച് കുട്ടികളെ കുത്തി നിറച്ചിട്ടും താൽക്കാലിക ബാച്ച് അനുവദിച്ചിട്ടും അറുപത് മൂന്നിലൊന്ന് കുട്ടികൾ malappuram ജില്ലയിൽ ക്ലാസ് മുറികളിൽ നിന്ന് പുറത്താണ്.
ഇവിടെ റൈറ്റ് സൈഡ് ഇവിടെ മിസ്സസ് സായി സൂചിപ്പിച്ച പോലെ പത്തനംതിട്ടയിലൊക്കെ പാസ്സായ വിദ്യാർത്ഥികൾ, യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്ക് ബാക്കി സീറ്റ് ഉണ്ടായിരിക്കെ Malabar malappuram ത്ത് മൂന്നിലൊരു വിദ്യാർത്ഥി, യോഗ്യത നേടിയ മൂന്നിലൊരു വിദ്യാർത്ഥി പുറത്ത് നിൽക്കേണ്ട ഒരു ഗതികേട് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ. എന്തുകൊണ്ടാണ് പതിറ്റാണ്ടുകളായി ഇത്ര ഭീകരമായൊരു വിവേചനം Malabar ഇൽ നിലനിൽക്കുന്നു, വിശിഷ്യ malappuram ത്ത്? എന്നിട്ട് അതിനോട് മാറി മാറി വന്ന ഭരണകൂടങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ട യഥാർത്ഥ ഒരു സൊല്യൂഷൻ, പരിഹാരം കണ്ടെത്താൻ കഴിയാതെ പോകുന്നതും എന്തുകൊണ്ടായിരിക്കും എന്തുകൊണ്ടായിരിക്കും അത്ര ഒരു വലിയൊരു വിവേചനം നിലനിൽക്കുന്നത്?
ഈ Malabar ഇലെ പ്ലസ് വൺ സീറ്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ എനിക്ക് തോന്നുന്നു വലിയ അളവിൽ എസ് ഐ ഒ ഇടപെട്ടിട്ടുള്ള ഒരു ഒരു സമര ഭൂമികയാണ്. ആദ്യഘട്ടത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമുക്കറിയാവുന്ന പോലെ പി കെ അബ്ദുറബ്ബിനെ തിരുവങ്ങാടിയിൽ വെച്ച് തടഞ്ഞത്, അതുപോലെ എം എ ബേബിയെ kozhikode വെച്ച് തടഞ്ഞത്, അങ്ങനെ ഒരുപാട് ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പ്ലസ് വൺ സീറ്റിൻ്റെ വിഷയം. എസ് ഐ ഒവിന് അതിൻ്റേതായിട്ടുള്ളൊരു ചരിത്രം, ഒരു വളരെ സമരോത്സുകമായിട്ടുള്ളൊരു ചരിത്രം, ഒരുപാട് പ്രവർത്തകർ ഇടികൊണ്ട് ജയിലിലടക്കപ്പെട്ട് ആക്രമിക്കപ്പെട്ട അങ്ങനെയുള്ളൊരു അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയമാണ് സത്യത്തിൽ ഈ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തത എന്നുള്ളത്. അപ്പോൾ എസ് ഐ ഒ തന്നെ അതിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇതിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ, അതായത് ഇതിൻ്റെ ഒരു ഡാറ്റ, ആദ്യം ഇതൊരു പ്രശ്നം നമ്മൾ ഉന്നയിക്കുന്ന സമയത്ത് അതിനെ നമുക്ക് വെക്കാവുന്ന ഒരു ഡാറ്റ കണക്കുകൾ പോലും അത്ര കൃത്യമായ രീതിയിൽ ആളുകൾ തയ്യാറാക്കപ്പെട്ടിരുന്നില്ല. ഈ എസ് ഐ ഒ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തിരിക്കേണ്ടുന്ന അവസ്ഥ ഇതിനകം തന്നെ ഉണ്ട്. ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോഴും അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ്റെ യാതൊരു മാനദണ്ഡവും അതിൽ പാലിക്കപ്പെടുന്നില്ല. ഒരു ക്ലാസ്സിൽ തന്നെ വലിയ അളവിൽ വിദ്യാർത്ഥികളെ കുത്തി നിറക്കുന്നു.
സത്യത്തിൽ ഇതിൻ്റെ പ്രശ്നം ഇത് മൗലികമായി കേരളത്തിലെ വിഭവ വിതരണവുമായി ബന്ധപ്പെട്ട ഭീകരമായ അസന്തുലിതാവസ്ഥയുടെ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ പ്ലസ് വൺ സീറ്റിൻ്റെ വിഷയം എടുക്കുമ്പോൾ ഈ ഒരു വിവേചനം നമ്മൾ കാണുന്നു. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അതിൻ്റെ ഒരു വിതരണവുമായി ബന്ധപ്പെട്ട് നോക്കുക, അതും തെക്കൻ കേരളവും മലബാറും തമ്മിൽ നമ്മൾ വലിയ വിവേചനം കാണും. അങ്ങനെ ഓരോ അർത്ഥത്തിലും ഇപ്പോൾ കോളേജുകളുടെ, ഗവൺമെൻറ് കോളേജുകളുടെ വിഷയം എടുക്കുക, അതിൽ നമ്മൾ ഇതുപോലുള്ളൊരു വിവേചനം കാണും. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മുതലേ ഉയർത്തുന്നത് പോലെ ഇത് കേരളത്തിൻ്റെ, ആധുനിക കേരളത്തിൻ്റെ വിഭവ വിതരണത്തിലെ മൗലികമായിട്ടുള്ളൊരു വിവേചനവും ഒരു അസന്തുലിതാവസ്ഥയും ഇതിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഈ പ്രശ്നത്തെ ഇങ്ങനെ ഉന്നയിച്ചത് ആരാണ്? ഇപ്പോൾ ഇന്ന് എം എസ് എഫ് സമരത്തിലുണ്ട്. പലർക്കും ഈ സമരത്തിലേക്ക്, ഈവൻ malappuram ത്തെ എസ് എഫ് ഐ പോലും സമരത്തിലുണ്ട്. പലർക്കും ഈ ഒരു പ്രശ്നത്തെ ഏറ്റെടുക്കേണ്ടി വന്നു, വിദ്യാർത്ഥികൾ പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ ഈ സമരം ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചതും എന്തുകൊണ്ട് അവർക്കിത് ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചവർക്കിത് ഉന്നയിക്കാൻ കഴിഞ്ഞു എന്നൊരു അന്വേഷണം വളരെ പ്രധാനം. ഈ പ്രശ്നം ഉന്നയിച്ചത് എസ് ഐ ഒ ഉൾപ്പെടെയുള്ള നവസാമൂഹിക രാഷ്ട്രീയ ചോദ്യങ്ങൾ ഉന്നയിച്ച പ്രസ്ഥാനങ്ങളാണ്. അത് ഉന്നയിക്കാൻ ഈ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞത് ആധുനിക കേരളത്തെ സംബന്ധിച്ച വാർപ്പു മാതൃകകളെ മറികടക്കുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഇന്നും യു ഡി എഫ് ഞങ്ങൾ കുറേ സീറ്റ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും അങ്ങനെ ഒരു ഒരു U D F L D F വാഗ്വാദം നടക്കുമ്പോഴും ഇത് ഒരു വിഭവ വിതരണത്തിലെ മൗലികമായ പ്രതിസന്ധിയെക്കുറിച്ചുള്ള ഒരു പ്രശ്നമായി മുസ്ലിം ലീഗോ എം എസ് എഫോ യു ഡി എഫോ ഇതിനെ കാണുന്നുണ്ടോ, ഇടതുപക്ഷം കാണുന്നുണ്ടോ എന്നിടത്താണ് ഈ പ്രശ്നത്തിൻ്റെ ഒരു മൗലികമായിട്ടുള്ള പ്രതിസന്ധി കിടക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ മിസ്സസ് ഇവിടെ നേരത്തെ സംസാരിച്ചതുപോലെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ളത് വളരെ മൗലികമായ ഒരു അവ അവകാശം കൂടിയാണ്. അങ്ങനെ ഇരിക്കെ പത്തനംതിട്ടയിലും അങ്ങനെയുള്ള തെക്കൻ ജില്ലകളിൽ ഇരുപത്തഞ്ച് മുപ്പത് വിദ്യാർത്ഥികൾ ഉള്ള ഒരു ബാച്ചുകൾ ഉണ്ടാവുമ്പോൾ malappuram ത്ത് അറുപത്തഞ്ച്, മലബാറിൽ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ആ അർത്ഥത്തിൽ നമ്മളുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. എത്രമാത്രം ഈ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ മലബാറിലെ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നുണ്ട്?
നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് സർക്കാർ എടുത്തൊരു സ്ട്രാറ്റജി, ഇതിനെ മറികടക്കാൻ വേണ്ടി എന്ന് പറയപ്പെടുന്നൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം അനുവദിച്ച ബാച്ചുകൾ തുടരുക, മാർജിനൽ ഇൻക്രീസ്, അതായത് ഗവൺമെന്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിലെ സീറ്റുകൾ ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കുക എന്നൊരു എന്നൊരു രീതിയാണ് സ്വീകരിച്ചത്. പക്ഷെ ഇതിന്റെ പ്രശ്നം ഇവിടെ കിടക്കുകയെന്ന് വെച്ചാൽ, ഈ ഉമ്മൻചാണ്ടി സർക്കാർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ലബ്ബ കമ്മീഷൻ ലബ്ബ കമ്മീഷൻ കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ്.
അവർ മുന്നോട്ട് വെച്ച ആശയം ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ മാത്രം പരിമിതപ്പെടുത്തുക എന്നതായിരുന്നു നിർദ്ദേശം. പക്ഷെ അതിനെ തന്നെ അന്നത്തെ മന്ത്രിസഭ കൂടി നാൽപ്പത് എന്നുള്ളത് അൻപതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ആ അൻപത് പോലും കടന്നിട്ട് ആലോചിക്കണം, ഒരു കമ്മീഷൻ ഇതിനെപ്പറ്റി വിശദ വിശദമായി പഠിച്ചു, കുട്ടികളുടെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുക എന്നതിലേക്ക് നാൽപ്പത് നിർദ്ദേശം വെച്ചതിനെ അമ്പതിലേക്ക് മാറ്റി. പക്ഷെ ഇത് അമ്പതിൽ നിൽക്കാതെ മുപ്പത് ശതമാനം ഇൻക്രീസ്മെന്റ് എന്ന് ഇൻക്രീസ് എന്ന് പറയുമ്പോൾ അറുപത്തഞ്ച് കുട്ടികൾ ക്ലാസ്സിൽ പഠിക്കുന്ന ക്ലാസ് മുറികളല്ല, ഒരു സമ്മേളനമായാണ് ഇത് മാറുക. അപ്പം നിലവിൽ ഈ അറുപത്തഞ്ച് കുട്ടികളെ വെച്ചുകൊണ്ടുള്ള ക്ലാസ് മുറികൾ, ഇത് malappuram ത്ത് അറുപത്തഞ്ച് കുട്ടികൾ പഠിക്കുമ്പോൾ ഓർക്കണം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ വർഷം തന്നെ എ പ്ലസുകൾ വാങ്ങിക്കുന്ന പന്ത്രണ്ടായിരത്തോളത്തിനടുത്ത് കുട്ടികളാണ് ഈ വർഷം മാത്രം malappuram ത്ത് എ പ്ലസ് വാങ്ങിക്കുന്ന കുട്ടികൾ. ഇവർക്ക് അടുത്തുള്ള തുടർ പഠനം എന്ന് പറയുന്നത് ഒന്ന്, അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല, ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല സീറ്റുകളുടെ ദൗർലഭ്യം കാരണം. ഇനി കിട്ടിയാൽ തന്നെ ഈ അറുപത്തഞ്ച് കുട്ടികളെ കുത്തി നിറച്ചിട്ടുള്ള ക്ലാസ് മുറികളിലാണ് അവർക്ക് പഠിക്കേണ്ടി വരുന്നത്. ഈ വിവേചനം ഭീകരമാവുന്നത് തെക്കൻ ജില്ലകളിൽ ഇരുപത്തിയഞ്ചും മുപ്പതും കഴിഞ്ഞ വർഷം തന്നെ നൂറുകണക്കിന് ബാച്ചുകൾ ഇരുപത്തഞ്ച് കുട്ടികൾ പോലും എത്താത്തതായി തെക്കൻ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികളുള്ള മാത്രം കുട്ടികളുള്ള ബാച്ചുകൾ തെക്കൻ ജില്ലകളിൽ ഉണ്ടാവുമ്പോഴാണ് അറുപത്തഞ്ച് കുട്ടികൾ പഠിക്കേണ്ടി വരുന്നൊരു പ്രതിസന്ധി ഉണ്ടാവുന്നത്. ഇതിൽ ചെയ്യേണ്ടി വരിക ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികളിൽ അതിനെ മെർജ് ചെയ്യുക, പകരം അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ, ടീച്ചർമാരുടെ റിസോഴ്സുകളെ Malabar മേഖലകളിലേക്ക് റീഡിപ്ലോയ് ചെയ്യുക എന്നൊരു പരിഹാരമാണ് നമ്മൾ എത്തേണ്ടത്. പക്ഷെ അതിന് സർക്കാരുകൾ തയ്യാറാവുന്നിടത്താണ്.
ഇതിൽ തന്നെ വൈറ്റ് സാഹിബ്, malappuram ത്തെക്കുറിച്ച് നിരന്തരം പല രീതിയിലുള്ള ആരോപണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതെങ്ങനെയാണ് ഈ ഒരു സീറ്റ് പ്രതിസന്ധിയുടെ പ്രക്ഷോഭത്തെ, സമരങ്ങളെയൊക്കെ ഡീലെജിറ്റിമൈസ് ചെയ്യുന്നതിനൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച്?
അതായത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ Malabar ഇലെ പ്ലസ് വൺ സീറ്റിൻ്റെ അപര്യാപ്തതയാണ് ഇതിൻ്റെ ഒരു വിഷയമെങ്കിലും ആ വിഷയം വ്യാപിച്ച് കിടക്കുന്നത് പലതരത്തിലുള്ള പ്രതിസന്ധികളിലേക്കാണ്. ഈ പറഞ്ഞ പോലെ അതിലൊരു മാർജിനാലിറ്റിയുടെ ഒരു ചോദ്യമുണ്ട്. ഈ ആരാണ് പിന്നെ ഇതിൻ്റെ അരികുകളിലാക്കപ്പെടുന്നത്, ഏത് പ്രദേശങ്ങൾ. അപ്പോൾ ആധുനിക കേരളത്തെക്കുറിച്ചിട്ടുള്ള എല്ലാ ഭാവനകളും നമുക്കറിയാവുന്ന പോലെ അതൊരു തിരു തിരുവ തിരുവിതാംകൂറിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് മാത്രമാണ് പലപ്പോഴും നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും kasargod എന്നുള്ളത് ഇതിൻ്റെ ഒരു അറ്റം, ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു അറ്റം മാത്രമല്ല, ഇത് സത്യത്തിൽ അതിൻ്റെ ഒരു ഭാവനയിലുമൊക്കെ ഇതൊരു ഒരറ്റത്തേക്ക് മാറ്റി നിർത്തുക. അതുപോലെ Malabar എന്നുള്ളത് പൂർണ്ണമായിട്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, പ്രദേശപരമായ വിവേചനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീരദേശങ്ങൾ, അതുപോലെ തന്നെ മറ്റിങ്ങനെയുള്ള പല പ്രതിസന്ധികളുണ്ട്. അതെല്ലാം നമ്മൾ ഈ വിഷയമായിട്ട് നേരിട്ട് ബന്ധപ്പെടാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇതങ്ങനെയൊക്കെ വേരുകളുള്ള ഒരു വിഷയമാണ്. ഇത് കുറച്ച് കുട്ടികൾക്ക് സീറ്റില്ല, അത് നമ്മൾ അടുത്ത കൊല്ലം സീറ്റ് കൊടുത്താൽ തീരും എന്നുള്ള ഒരു രാഷ്ട്രീയ വാഗ്വാദത്തിൽ ഒതുങ്ങുന്നില്ല. ഇത് മൗലികമായിട്ടുള്ള വിഭവ വിതരണത്തിൻ്റെ തിരുവിതാംകൂറും തിരുകൊച്ചിയും ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് തിരുകൊച്ചിയും അല്ലാത്ത മലബാറിനെ കേരളത്തിൻ്റെ അകത്തോ പുറത്തോ എന്നുള്ള മൗലിക ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിൽ ഈ വിഷയത്തെ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് ഇതിനൊരു പരിഹാരമില്ലാത്ത ഒരു വിഷയം എന്ന രീതിയിൽ കൂടിയാണ് മന്ത്രിസഭകളാണെങ്കിലും അല്ലെങ്കിൽ ചർച്ചകൾ അതിൻ്റെ ഒരു റിസൾട്ടായി പറയുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ മലബാർ മേഖലയിലുള്ള ഹൈസ്കൂൾ ഹൈസ്കൂൾ സ്കൂളുകൾക്ക് ഹൈസ്കൂളിലുള്ള സ്കൂളുകൾക്ക് പുതുതായിട്ടുള്ള ഹയർ സെക്കൻഡറി കൂടുതൽ കൂടി അവർക്ക് നൽകാനുള്ള പരിഹാരങ്ങൾ, അല്ലെങ്കിൽ ബാച്ച് നിലവിലുള്ള ബാച്ചുകൾ വർധനവ് എന്നതിലൊക്കെ റിസോഴ്സസിനെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലുള്ള ഇരുപത്തഞ്ചും മുപ്പതും കുട്ടികൾ മാത്രം പഠിക്കുന്ന ബാച്ചുകളെ മെർജ് ചെയ്യുകയും അവിടെയുള്ള റിസോഴ്സുകൾ, വിഭവങ്ങളെ മലബാറിലേക്ക് റീ ഡിപ്ലോയ് ചെയ്താൽ തീരുന്നിടത്തുള്ള പ്രശ്നമാണ്. പക്ഷേ അതിനെ ആ പ്രശ്നം അങ്ങനെ അതിനെ അഡ്രസ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ പരിഹരിക്കാത്ത പരിഹരിക്കാത്തത് നേരത്തെ വായിച്ചായി പറഞ്ഞ പോലെയുള്ള ഒരു വംശീയ മനോഭാവമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ മലബാറിൽ എന്തുകൊണ്ട് സീറ്റുകൾ തികയുന്നില്ല എന്നതിനെക്കുറിച്ച് മലബാറിൽ കൂടുതൽ കുട്ടികൾ കൂടുതൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ കുട്ടികളുടെ ഉൽപ്പാദനം നടക്കുന്നത് കൊണ്ടാണ് എന്ന രീതിയിൽ പറഞ്ഞ രാഷ്ട്രീയക്കാരും അത്തരത്തിലുള്ള ലേഖനങ്ങൾ ഇന്ന് നമുക്ക് തിരഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള വംശീയമായൊരു മുൻവിധിയിൽ നോക്കുന്നതിൻ്റെ ഒരു പ്രതിസന്ധി ഇതിൽ ഉടനീളമുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും.
ഇടതുപക്ഷമാണെങ്കിലും അല്ല യു ഡി എഫും എൽ ഡി എഫും ആണെങ്കിലും അവർ ഞങ്ങളാണ് കൂടുതൽ സീറ്റുകൾ അനുവദിച്ചത് എന്ന് പറയുന്ന രീതിയിലൊരു വാഗ്വാദങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഈ വിഷയത്തെ അത് പൂർണ്ണ രീതിയിൽ മനസ്സിലാക്കാനോ അഡ്രസ്സ് ചെയ്യാനോ അത് പരിഹരിക്കാനോ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഭരണകൂടത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ ഈ ഒരു വിഷയത്തെ പൂർണ്ണമായി പരിഹരിക്കാൻ എന്തായിരിക്കും നിങ്ങൾ കാണുന്നൊരു മാർഗം എന്താണ്?
അതെ, ബിഷപ്പ് സാഹിബ് പറഞ്ഞ പോലെ, അതായത് ഇതിൽ ഉണ്ടായി വരുന്ന പരിഹാരങ്ങൾ സീറ്റുകളുടെ ഒരു വർധനവിൻ്റെ കാര്യമാണ്. അതുണ്ടാക്കുന്ന മറ്റ് തരത്തിലുള്ള പ്രതിസന്ധികൾ വളരെ രൂക്ഷമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്ലാസ്സിൽ അറുപത് കുട്ടികൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ക്ലാസ് റൂമായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. പിന്നെ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളുകളെ കുറിച്ച് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ അധ്യാപകരോട് ചോദിച്ചാൽ അവർ പറയാം, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ അനുഭവമുള്ള ഭയങ്കര ഒരു ചിട്ടയില്ലാത്ത ക്ലാസ്സുകളാണ്, ഭയങ്കര അക്രമങ്ങളാണ് സ്കൂളുകളെ കുറിച്ചിട്ടുള്ള. അപ്പോൾ കുട്ടികളുടെ ഒരു സ്വഭാവ പ്രശ്നമായിട്ടാണത് പലപ്പോഴും പറയാം. പക്ഷേ ഇത് വളരെ മൗലികമായിട്ടുള്ള ഒരു വിവേചനം ഇതിൻ്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതുണ്ടാക്കുന്ന പലതരത്തിലുള്ള ആഘാതങ്ങളാണ് നമ്മളിങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് അഭിമുഖീകരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. അതിൽ ഞാൻ വീണ്ടും പറയുന്നത്, ഇത് വിഭവ വിതരണത്തിൻ്റെ സാമൂഹ്യ നീതിയുടെ ഒരു പ്രശ്നമായി അഭിമുഖീകരിക്കുകയും അങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതിനെ അഭിമുഖീകരിക്കാൻ സന്നദ്ധമാവുമ്പോൾ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. ഇതിൻ്റെ എല്ലാ വശങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള പരിഹാരങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ തൊലിപ്പുറത്തുള്ള ചികിത്സ എന്നോ അല്ലെങ്കിൽ ഓട്ടയടക്കൽ പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു മൗലികമായിട്ടുള്ള പരിഹാരങ്ങളല്ല.
അല്ല, ഇത്തരം മൗലികമായ പരിഹാരങ്ങളെക്കുറിച്ച് എസ് ഐ ഒ പണ്ട് മുതൽ തന്നെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
അതെ അതെ
പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ആദ്യഘട്ടത്തിൽ തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ മലബാർ അകത്തോ പുറത്തോ എന്ന അർത്ഥത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് ഐ ഒക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ചോദിക്കുന്ന ആ ചോദ്യം തന്നെയാണ് പ്രധാനം. മലബാർ കേരളത്തിൻ്റെ അകത്തോ പുറത്തോ എന്നുള്ള ആ ചോദ്യം തന്നെയാണ് ഇതിൻ്റെ പരിഹാരത്തിലേക്കുള്ള ഒരു സൂചിക. അത് എല്ലാ അർത്ഥത്തിലുമുള്ള സാമൂഹ്യ നീതി എന്ന പ്രമേയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിഹാര ശ്രമങ്ങളുണ്ടാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവർ രാഷ്ട്രീയ വാഗ്വാദങ്ങളുടെ മുകളിലുള്ള ചെറിയ ചില നടപടികളാണ്. ഇപ്പോൾ ശിവൻകുട്ടിയുടെ പ്രസ്താവനയൊക്കെ കണ്ടാൽ നമുക്കതറിയാം, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ നമുക്ക്. അപ്പോൾ അത് സാമൂഹ്യ നീതിയുടെ പ്രശ്നമായി ഉന്നയിക്കപ്പെടുകയും വിവേചനത്തിനെതിരെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത് എന്തുകൊണ്ടാണ് കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക പ്രമുഖർ ഇത് ഏറ്റെടുക്കാത്തത്? ഇതൊരു ഭീകരമായൊരു വിവേചനത്തിൻ്റെ പ്രശ്നമാണല്ലോ. എന്ന് മാത്രമല്ല, ഇത് ഉന്നയിക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ പലപ്പോഴും ആധുനിക കേരളം എന്നുള്ള ഒരു വാർപ്പ് മാതൃകയ്ക്കെതിരെ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആദിവാസി പ്രസ്ഥാനങ്ങൾ, ദളിത് പ്രസ്ഥാനങ്ങൾ, മുസ്ലിം സാമൂഹ്യ നവസാമൂഹിക പ്രസ്ഥാനങ്ങൾ, ഇവരൊക്കെ ശത്രുക്കളോ വില്ലന്മാരോ ഭീകരവാദികളോ വിഘടനവാദികളൊക്കെ ആയിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ അത് ഈ പ്രസ്ഥാനങ്ങളോടുള്ള ഒരാരോപണം മാത്രം അല്ല, ഈ ചോദ്യം, സാമൂഹ്യ നീതിയുടെ ചോദ്യം അഭിമുഖീകരിക്കാൻ ഒരു മുഖ്യധാരക്കുള്ള വൈമുഖ്യവും ഒരു ഭയവുമാണ്. അതിനെ മറികടക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ പരിഹാരം.
അപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ഒരു വിഷയത്തെ, മലബാറിൽ സീറ്റിൻ്റെ അപര്യാപ്തത, പ്ലസ് വൺ സീറ്റിൻ്റെ അപര്യാപ്തത എന്നൊരു വിഷയത്തെ അതൊരു പ്രദേശത്തോടുള്ള ഒരു വംശീയപരമായ ഒരു വിവേചനമായി മനസ്സിലാക്കുകയും അങ്ങനെ അതൊരു സാമൂഹ്യ നീതിയുടെ ചോദ്യമായി മനസ്സിലാക്കി അതിനോട് ഈ ഭരണകൂടത്തോട് പോരാടി നിന്നാൽ മാത്രമേ ഈ ഒരു വിഷയത്തെ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ വിഷയത്തെ അങ്ങനെ ഒരു സാമൂഹ്യ നീതിയുടെ ചോദ്യമായി ഉന്നയിക്കാൻ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കും സമൂഹങ്ങൾക്കും പൗരസമൂഹത്തിനും കഴിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.